ചേച്ചി ശരിക്കും പറഞ്ഞാൽ ചേച്ചി ഭയങ്കര ബിസി ആയിരുന്നു. അപ്പൊ ബിസി ആയിരുന്ന സമയത്താണ് ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞത്.
അതെ.
അപ്പൊ ശരിക്കും ഒരു ആ, നായിക, ഒരു ഭയങ്കര ഒരു സെലിബ്രിറ്റി, ഫെയിം, ഇതെല്ലാം നിന്ന് നിന്നിട്ട് ചേച്ചി ഒരു പെട്ടെന്ന് ഒരു ഫാമിലിയിലേക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് കയറുകയല്ലേ? അതിന്റെ ഒരു ചേഞ്ച് എങ്ങനെയായിരുന്നു?
എന്ത് കല്യാണം കഴിച്ചതാണോ?
ആ കല്യാണം കഴിഞ്ഞ
കല്യാണം വാപ്പി മരിക്കുന്നതിന് മുന്നേ ഫിക്സ് ചെയ്ത് വെച്ച കല്യാണമാണിത്. ഒരു ഏഴു വർഷം മുമ്പ്. എൻ്റെ സഹോദരന്മാരുടെ കൂട്ടുകാരൻ തന്നെയാണ്.
ഉം.
നമ്മുടെ വീടുമായിട്ട് ബന്ധമുണ്ട്, എപ്പോഴും വരികയൊക്കെ ചെയ്യുമായിരുന്നു മുൻപേ. കല്യാണം ഫിക്സ് ചെയ്ത് പിന്നെ ഞാൻ അതിൽ നിന്ന് പിന്മാറി.
ചേച്ചി വേണ്ടെന്ന് വെച്ചു.
ഞാൻ എനിക്ക് സമയമായപ്പോഴത്തേക്ക് അയ്യോ എനിക്ക് വേണ്ട, കല്യാണം വേണ്ട.
അയ്യോ.
പിന്നെ അത് മാത്രമല്ല, പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെന്ന് വിചാരിക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാർ എൻ്റെ അടുത്ത് ഈ കല്യാണം കഴിക്കരുത് എന്നുള്ള പുള്ളിയെക്കുറിച്ച് കുറച്ച് കുറ്റമൊക്കെ പറഞ്ഞു തന്നു.
ആ ഹാ ഹാ.
അപ്പൊ ഞാൻ പിന്നെ പേടിയായി എനിക്ക്, ഇനി വീണ്ടും പ്രശ്നമാവോ.
ഇനിയിപ്പോ അങ്ങനെ വല്ലതും സംഭവിക്കും. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ പിന്മാറി. പക്ഷെ പുള്ളി എപ്പോഴും ആലപ്പുഴ വരികയും എല്ലാവരെയും കോണ്ടാക്ട് ചെയ്ത് എൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് പോകും. ബാപ്പി മരിച്ച സമയത്തുമൊക്കെ വന്ന് അവർ വീട്ടുകാരും ഒക്കെ എന്നെ മാത്രമേ പുള്ളി പുള്ളിയുടെ വീട്ടിലെ എല്ലാ ഉത്തരവാദിത്വങ്ങളും സഹോദരിമാരുടെയൊക്കെ കല്യാണം കഴിപ്പിച്ചു.
ആഹാ. ഉം ഉം.
അങ്ങനെ നിൽക്കുമ്പോൾ എന്നെ മാത്രമേ കല്യാണം കഴിക്കൂന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളാ.
ഓ, അത് ശരി.
ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഓക്കെ.
അപ്പോൾ വീട്ടിലെല്ലാവർക്കും ബാപ്പയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. മരിക്കുന്നതിൻ്റെ തലേ ദിവസവും കൂടെ എന്നോട് പറഞ്ഞത് നാസിനെ കുറിച്ചാണ്.
ഓക്കെ.
കല്യാണം കഴിക്കണം, നാസിനെ കല്യാണം കഴിക്കണം, അവനും കാത്തിരിക്കുകയല്ലേ ആ എന്തൊക്കെ പറയുമായിരുന്നു.
നല്ല കു- ഉം.
അപ്പൊ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അന്ന് വാക്ക് കൊടുത്തു പാപ്പിക്ക്, ഞാൻ കല്യാണം കഴിക്കാൻ പാപ്പി, പാപ്പി സിഗരറ്റ് വലി നിർത്താൻ പറഞ്ഞു.
ചേച്ചി വാക്ക് കൊടുത്തോ ഉപ്പായ്ക്ക്?
ഈ ആൻജിയോപ്ലാസ്റ്റി
ആ ഒരു ഡീലില്.
പാപ്പി സിഗരറ്റ് വലി നിർത്തിയാൽ ഞാൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന നാസിനെ അവൻ ഇത്ര നാളായിട്ട് നല്ലവനല്ലേ, നല്ല അല്ല പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ആ നോക്കാം പാപ്പി, നാസിനെ കല്യാണം കഴിക്കാന്നൊന്നും ഞാൻ ഉറപ്പ് കൊടുത്തില്ല, കല്യാണം കഴിക്കാം ആ എന്നിങ്ങനെ രാത്രി തമാശ പോലെ കേട്ടോ ഇതൊക്കെ സംസാരിക്കുന്നത്.
എന്തായാലും വേഗായിട്ട്.
നമ്മള് food കഴിക്കുന്ന സമയത്തും ഒക്കെ പറഞ്ഞതാണ്. ഇപ്പൊ ലാസ്റ്റ് food കഴിച്ചിട്ട് പകുതി എനിക്ക് തന്നു, എനിക്ക് മതി മോളെ നീ കഴിച്ചു. അന്ന് വൈകുന്നേരം പാപ്പി മരിക്കുക.
ഉം. അപ്പൊ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു പോകുമ്പത്തേക്ക് നമ്മൾ തളർന്നു പോകും.
ആ
അയ്യോ
അതൊക്കെ പറഞ്ഞാ പിന്നെ ഞാൻ ഇവിടെ നിന്ന് കരച്ചിലൊക്കെ ആയിട്ട് പോകേണ്ടി വരും.
അയ്യോ വേണ്ട ചേച്ചി, കരയണ്ട. ഇവിടെ വന്നാ ചേച്ചി സന്തോഷായിട്ട് പോയാ മതി. അതെ.
Annie's Kitchen. Let's cook with love.